മൂന്നാം മോദി സർക്കാർ രൂപീകരണത്തിൽ ഇന്ന് നിർണായക ദിനം. എൻ ഡി എ ലോക്സഭാ കക്ഷിയോഗം ഇന്ന് രാവിലെ പതിനൊന്നിന് പാർലമെന്റിൽ ചേരുന്നുണ്ട്. പ്രധാന വകുപ്പുകൾ നൽകാനാവില്ല എന്ന് ബി ജെ പി അറിയിച്ചതോടെ ടി ഡി പിയും ജെ ഡി യുവും കടുംപിടുത്തം തുടരുകയാണ്. ജെ ഡി യു എം പിമാർ നിതീഷ് കുമാറിന്റെ വസതിയിൽ ഇപ്പോൾ യോഗം ചേരുന്നുണ്ട്. അതേസമയം നാളെ നടക്കേണ്ട സത്യപ്രതിജ്ഞ ഞായറാഴ്ചത്തേക്ക് മാറ്റിയെന്നും റിപ്പോർട്ടുകളുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും രുജീഷ് വി രവീന്ദ്രൻ ചേരുന്നു. രുജീഷ്, സമ്മർദ്ദം തുടരുകയാണ്. ഡൽഹി അക്ഷരാർത്ഥത്തിൽ വിലപേശലുകളുടെ തലസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഈ പറയുന്ന ക്യാബിനറ്റ് പദവികൾ, സുപ്രധാനമായ ക്യാബിനറ്റ് പദവികൾ സഖ്യകക്ഷികൾ ഉന്നയിക്കുമ്പോൾ മുട്ടുമടക്കേണ്ടി വരുമോ ബി ജെ പിക്ക്?
ലക്ഷ്മി, എന്തായാലും എം പിമാർ, ജെ ഡി യുവിന്റെ എം പിമാർ യോഗത്തിന് ശേഷം പാർലമെന്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഓരോ പാർട്ടിയുടെയും എൻ ഡി എ ഘടകകക്ഷിയുടെ എം പിമാരെല്ലാം ഇപ്പോൾ പാർലമെന്റിൽ എത്തിയിട്ടുണ്ട്. യോഗം അല്പസമയത്തിനകം തന്നെ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ അവിടെ യോഗം ചേരും. അതിനുശേഷം നരേന്ദ്രമോദിയെ അടുത്ത പ്രധാനമന്ത്രിയായി, മൂന്നാം മോദി സർക്കാരിനായി അത് അടുത്ത പ്രധാനമന്ത്രിയായി ഈ അംഗങ്ങളെല്ലാം തെരഞ്ഞെടുക്കും. അത് സ്വാഭാവിക നടപടിക്രമം മാത്രമാണ്. അതിന് എല്ലാ പിന്തുണയും എല്ലാ എൻ ഡി എയിലെ ഘടകകക്ഷികളും നേരത്തെ തന്നെ നൽകിയിട്ടുണ്ട്. അതിലൊരു മാറ്റവും ഇനി ഉണ്ടാകാനുള്ള സാധ്യതയില്ല. പക്ഷേ വിലപേശൽ അത് തുടരുകയാണ്. കാരണം നേരത്തെ ആറ് ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം ആവശ്യപ്പെട്ടിരുന്ന ടി ഡി പി പിന്നീട് അഞ്ചിലേക്ക് ചുരുങ്ങിയെങ്കിൽ കൂടി അതും നൽകാനാവില്ല എന്ന് തന്നെയാണ് ബി ജെ പി ഇപ്പോഴും അറിയിച്ചിരിക്കുന്നത്. കാരണം പ്രധാനപ്പെട്ട വകുപ്പുകൾ ബി ജെ പിക്ക് കൈവിടാൻ താല്പര്യമില്ല. കാരണം ഈ ഘടകകക്ഷികളെ അത് അറിയിക്കുകയും ചെയ്തു. ധനം, ആഭ്യന്തരം, അതോടൊപ്പം പ്രതിരോധം, ഗതാഗതം തുടങ്ങിയ പ്രധാനപ്പെട്ട ബി ജെ പി നേതാക്കൾ കൈകാര്യം ചെയ്തിരുന്ന വകുപ്പുകൾ അത് കൈവിടാൻ ബി ജെ പി ഒരുക്കമല്ല. ഈ പല പാർട്ടികളും ജെ ഡി എസും ടി ഡി പിയും ജെ ഡി യുവും തന്നെ കൃഷി വകുപ്പ് വേണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗ്രാമവികസനം രണ്ടിലേറെ പാർട്ടികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ പല പാർട്ടികൾ വകുപ്പുകൾ തന്നെ ചോദിക്കുകയായിരുന്നു. കാരണം മന്ത്രി സ്ഥാനം മാത്രമല്ല, വകുപ്പുകൾ കൃത്യമായി ചോദിച്ചുകൊണ്ട് തന്നെ ഈ സമ്മർദ്ദത്തിലാക്കുന്ന ഒരു തന്ത്രമായിരുന്നു പാർട്ടികൾ ഈ നേരത്തെയുള്ള യോഗത്തിൽ ഉന്നയിച്ചത്. രാജ്നാഥ് സിംഗും അമിത്ഷായും നേരിട്ട് ഈ ഘടകകക്ഷികളുമായി നടത്തിയ യോഗത്തിലും ഇത് തന്നെ ആവർത്തിക്കുകയും ചെയ്തു. എന്തായാലും അത് തുടരുകയാണ്. ആ വിലപേശൽ എത്രത്തോളം കടുപ്പിക്കും എന്ന് തന്നെയാണ് ഈ യോഗത്തിലും അറിയേണ്ടത്. ഈ യോഗത്തിലും അത് തന്നെ ജെ ഡി യുവും ടി ഡി പിയും ശക്തമായി തന്നെ ഈ വകുപ്പുകളും അതോടൊപ്പം ക്യാബിനറ്റ് മന്ത്രിസ്ഥാനത്തിന്റെ എണ്ണത്തിലും ഒരു കുറവും വരുത്താതെ ആവശ്യപ്പെടും. അതിന് ബി ജെ പി എത്രത്തോളം വഴങ്ങിക്കൊടുക്കേണ്ടി വരും എന്നതാണ് ഇനി അറിയേണ്ടത്. യോഗത്തിന് ശേഷം ഈ എൻ ഡി എ നേതാക്കൾ രാഷ്ട്രപതിയെ കണ്ട് ഇന്ന് സർക്കാർ രൂപീകരിക്കാനുള്ള അവകാശവാദം ഉന്നയിക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. പക്ഷേ യോഗത്തിൽ ഏറ്റവും നിർണായകമാകുന്നത് ഈ വിലപേശലാണ്. അത് എത്രമാത്രം ഈ ബീഹാറിനും ആന്ധ്രാപ്രദേശിനും പ്രത്യേക സംസ്ഥാന പദവി പോലുള്ള കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ എൻ ഡി എക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. പക്ഷേ പ്രധാനപ്പെട്ട വകുപ്പുകൾ കൈമാറിക്കൊണ്ട് ക്യാബിനറ്റ് മന്ത്രിമാരുടെ എണ്ണത്തിൽ കൂടുതൽ എണ്ണം ഘടകകക്ഷികൾക്ക് കൊടുത്ത് വഴങ്ങേണ്ടതില്ല എന്ന് തന്നെയാണ് ബി ജെ പി നേതാക്കളുടെ യോഗത്തിലുണ്ടായ തീരുമാനം. അത് ഈ ജെ ഡി യുവിനെയും ടി ഡി പിയെയും അറിയിച്ചെങ്കിലും പിന്നീട് ഒരു പ്രതികരണവും ഇരു പാർട്ടികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അത് തന്നെയാണ് ഇപ്പോഴും ആശങ്കയായി തുടരുന്നത്. ഏതെങ്കിലും തരത്തിൽ ഒരു മാറ്റം ഉണ്ടാകുമോ എന്ന് ഇപ്പോഴും തുടരുന്നത് ഈ പ്രതികരണം ഇല്ലാതെ ജെ ഡി യും ടി ഡി പിയും അതിനുശേഷം ഈ ബി ജെ പി നേതാക്കൾ അറി ഈ കൂടുതൽ മന്ത്രിസ്ഥാനം തരാനാവില്ല എന്ന് അറിയിച്ചതിന് ശേഷം കൂടുതൽ പ്രതികരണങ്ങൾ ഉണ്ടായിട്ടില്ല. നേരിട്ട് ഈ യോഗത്തിലേക്ക് കടക്കുകയാണ്. യോഗത്തിൽ ഇവർ ഉന്നയിക്കുന്ന കാര്യങ്ങൾ എങ്ങനെ ബി ജെ പി സമവായത്തിലെത്തുമെന്നാണ് ഇനി അറിയേണ്ടത്. ലക്ഷ്മി,
രുചീഷ്, ഈ ടി ഡി പിയും ജെ ഡി യുവും പ്രധാനമന്ത്രിക്ക് പിന്തുണ അറിയിക്കുന്നു, സർക്കാർ രൂപീകരണത്തിന് പിന്തുണ അറിയിക്കുന്നു. പക്ഷേ ഈ സമ്മർദ്ദങ്ങളുമായി നിൽക്കുകയാണ് ക്യാബിനറ്റ് പദവികളിൽ. അങ്ങനെ നിർണായക ക്യാബിനറ്റ് പദവികൾ ലഭിച്ചില്ലെങ്കിൽ ഒരു മനംമാറ്റത്തിനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ടോ അവിടെ?
തരത്തിലും ഈ രണ്ട് പാർട്ടികളെയും പൂർണ്ണമായും എൻ ഡി എ കക്ഷികളെന്ന് പറയാൻ സാധിക്കാത്ത രണ്ട് പാർട്ടികളാണ് ജെ ഡി യും ടി ഡി പിയും. പ്രത്യേകിച്ച് ഈ നമ്പേഴ്സ്, ഈ എണ്ണത്തിന്റെ ഒരു കളിയാണ് നിലവിലുള്ള കണക്കുകളിലുള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് മാത്രമാണ് ബി ജെ പിക്കുള്ളത്. ടി ഡി പിയുടെ പതിനാറും ജെ ഡി യുവിന്റെ പന്ത്രണ്ടും അതോടൊപ്പം ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേനയുടെ ഏഴും എൽ ജെ പിയുടെ അഞ്ചും. ഈ നമ്പറുകൾ വളരെ പ്രധാനമാണ്. എൽ ജെ പിയും ഷിൻഡെ വിഭാഗം ശിവസേനയും ഒക്കെ ബി ജെ പിയുമായി അടുത്ത് നിൽക്കുമെങ്കിൽ കൂടി മറ്റ് രണ്ട് പാർട്ടികളും ജെ ഡി യും ടി ഡി പിയും ഏത് സമയത്തും വേണമെങ്കിലും മറിയാനുള്ള സാഹചര്യമുള്ള രാഷ്ട്രീയ പാർട്ടികളാണ്. കാരണം ജെ ഡി യു കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ അഞ്ച് തവണ മാറിയ മുന്നണി മാറിയ പാർട്ടിയാണ്. അതുകൊണ്ട് ഇതിന്റെ ചർച്ചകളുടെ അവസാനം എന്ത് സംഭവിക്കുമെന്ന് പ്രധാനവുമാണ്. രണ്ട് പാർട്ടികൾക്കും അവരുടെ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക പദവി വേണം, കൂടുതൽ ഫണ്ട് സംസ്ഥാനത്തേക്ക് എത്തിക്കുന്ന തരത്തിലുള്ള വകുപ്പുകൾ വേണം എന്ന ആവശ്യമുണ്ട്. അത് പ്രതിസന്ധിയായി തുടരുമെന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം നേരത്തെ ശനിയാഴ്ച സത്യപ്രതിജ്ഞ ഉണ്ടാകുമെന്നായിരുന്നു, അതായത് നാളെ സത്യപ്രതിജ്ഞ ഉണ്ടാകുമെന്നായിരുന്നു നേരത്തെ ബി ജെ പി വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ പലരും സൂചിപ്പിക്കുന്നത് അത് ഒൻപത് തീയതി ഞായറാഴ്ച വൈകിട്ടേക്ക് സത്യപ്രതിജ്ഞ മാറ്റിയെന്നാണ്. അതിന് കാരണമായി പറയുന്നത് മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള പല രാഷ്ട്രീയ നേതാക്കളും എത്തേണ്ടതിനാൽ ഞായറാഴ്ചത്തേക്ക് മാറ്റി എന്നാണ്. പക്ഷേ അപ്പോഴും ഈ പ്രതിസന്ധി തന്നെയാണ് അതിന്റെ ഒരു പ്രധാന കാരണമെന്ന് വിലയിരുത്തലുകളുണ്ട്. അത് ഇനി കണ്ടറിയേണ്ടതാണ്. കാരണം ഏതെങ്കിലും തരത്തിലൊരു പ്രതിസന്ധി സർക്കാർ രൂപീകരണത്തിൽ ഉണ്ടാക്കാൻ ഇരു പാർട്ടികളും ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. കാരണം ഈ സർക്കാർ തന്നെയാണ് വരാനുള്ള സാധ്യത. ബി ജെ പി മറ്റൊരു തലത്തിൽ സ്വതന്ത്രരെയും മറ്റ് ചെറു കക്ഷികളെയും കൂടെ നിർത്തി ഈ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്ന സംഖ്യയിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമം കൂടി നടത്തുന്നുണ്ട്. കാരണം ഈ സമ്മർദ്ദതന്ത്രം കുറയ്ക്കുക എന്നതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. അത്തരത്തിൽ സ്വതന്ത്രരെ ഒപ്പം നിർത്തി നമ്പറുകൾ കൂട്ടാനുള്ള ശ്രമം ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ സമ്മർദ്ദം ആ തരത്തിൽ മറികടക്കാനാകുമെന്നാണ് ബി ജെ പി കരുതുന്നത്. രണ്ട് പാർട്ടികളും ബി ജെ പിക്കൊപ്പം നിൽക്കുമെന്നതിൽ സംശയമില്ല. പക്ഷേ സമ്മർദ്ദം തുടരും. കാരണം അതിന്റെ ഏറ്റവും അടുത്ത ഉദാഹരണം കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ അഭിമാന പദ്ധതിയായ അഗ്നിപഥ് പദ്ധതിക്കെതിരെ അഗ്നിവീറുകളെ ഉണ്ടാക്കുക, അതായത് സൈന്യത്തിലേക്ക് വളരെ ചെറിയ കാലത്തേക്ക് സൈനികരെ ആയി ജോലി കൊണ്ടുവരുന്ന പദ്ധതിയാണ് അഗ്നിപഥ് പദ്ധതി. ആ പദ്ധതി പുനഃപരിശോധിക്കണം എന്ന് ജെ ഡി യു ആവശ്യപ്പെട്ടത് സമ്മർദ്ദതന്ത്രം നടത്താനും അതോടൊപ്പം സമ്മർദ്ദത്തിലാക്കാനും കഴിവുണ്ട് എന്ന് ബി ജെ പിയെ ഒന്ന് ബോധ്യപ്പെടുത്തുക എന്നതുകൂടിയായിരുന്നു അവരുടെ ലക്ഷ്യം. ആ തരത്തിൽ ഇനി തുടർന്നുള്ള ദിവസങ്ങളിലും പദ്ധതികൾക്കെതിരെ, കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ തുറന്നടിക്കാനുള്ള ശേഷി തങ്ങൾക്കുണ്ട് എന്ന് ഈ പാർട്ടികൾ പറഞ്ഞു വെക്കുകയാണ്. പാർട്ടി എൻ ഡി എ മുന്നണി വിട്ടു പോകുക എന്നതിനപ്പുറം എൻ ഡി എ മുന്നണിയിൽ തന്നെ ഒരു ശക്തിയായി, സമ്മർദ്ദ ശക്തിയായി തുടരും എന്നതാണ് ഇപ്പോൾ നമുക്ക് പറയാനാവുക. സർക്കാർ രൂപീകരണത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല, പക്ഷേ ഈ മന്ത്രിസ്ഥാനത്തിന് വേണ്ടിയുള്ള ശ്രമം തുടർന്നും കൊണ്ടിരിക്കും. ലക്ഷ്മി,
സുരേഷ് ഗോപിയുടെ കാര്യം എന്താണ്? അദ്ദേഹം കേന്ദ്രമന്ത്രി പദത്തിനും അപ്പുറമുള്ള ഒരു വലിയ പദവിയെക്കുറിച്ചൊക്കെ ഇന്നലെ സംസാരിക്കുകയുണ്ടായി. എന്തായിരിക്കും അദ്ദേഹത്തിന്റെ കാര്യം?
ഇന്നലെ വൈകിട്ട് സുരേഷ് ഗോപി ഡൽഹിയിൽ എത്തിയപ്പോൾ സംസാരിക്കുന്നതിനിടയിൽ പലതും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരു ലക്ഷ്യമായി സൂചിപ്പിക്കുന്ന തരത്തിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം കാണാമായിരുന്നു. കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ മുഖമാകുമോ എന്ന ചോദ്യത്തിന് പാർട്ടി അനുവദിച്ചാൽ ആകുമെന്ന് ഒരു പുഞ്ചിരിയോടെയാണ് അദ്ദേഹം മറുപടി നൽകിയത്. അതോടൊപ്പം ഈ കേന്ദ്രമന്ത്രി സ്ഥാനം എന്ന് പറയുന്നത് വലിയൊരു നേട്ടമായി അദ്ദേഹം വിലയിരുത്തുന്നുമില്ല. ആ കേന്ദ്രമന്ത്രി സ്ഥാനം ചോദിക്കുമ്പോൾ പോലും ഏതെങ്കിലും ഒരു സ്ഥാനത്തിന് വേണ്ടി നിന്നിട്ട് കാര്യമില്ല. Kerala ത്തിന്റെയും തമിഴ്നാടിന്റെയും, അദ്ദേഹം ആ അർത്ഥത്തിലാണ് തമിഴ്നാട്ടിൽ നിന്ന് അംഗങ്ങളില്ല എന്നതുകൊണ്ട് Kerala ത്തിന്റെയും തമിഴ്നാടിന്റെയും വികസനം തന്റെ ലക്ഷ്യമാണ്. അതിന് പറ്റുന്ന തരത്തിൽ പത്തോ പതിനഞ്ചോ മന്ത്രി സഭകളുടെ മന്ത്രിമാരുടെ പിന്തുണ തനിക്ക് വേണം എന്ന അർത്ഥത്തിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അത് അടുത്ത നീക്കം, സംസ്ഥാനത്ത് വളരെ വലിയ പദവി അല്ലെങ്കിൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള നീക്കം, അതിന് പ്രധാന പങ്കാളിത്തം തുടങ്ങിയ കാര്യങ്ങളാണ് സുരേഷ് ഗോപി ലക്ഷ്യമിടുന്നതെന്ന് കരുതുന്നു. അതിന് ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം അദ്ദേഹത്തിന് പ്രത്യേകിച്ചും പ്രധാനമന്ത്രിയുമായി വളരെ അടുപ്പമുള്ളത് കൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് ഒരു മികച്ച കേന്ദ്രമന്ത്രി സ്ഥാനം ലഭിച്ചാൽ അത് ബി ജെ പിക്ക് സംസ്ഥാന തലത്തിൽ വലിയ നേട്ടമാകും എന്ന വിലയിരുത്തലുണ്ട്. അതുകൊണ്ട് സുരേഷ് ഗോപിയുടെ പേര് ബി ജെ പിയുടെ പട്ടികയിൽ വളരെ പ്രധാനമായി തന്നെ പരിഗണിക്കുന്നുണ്ട്. അദ്ദേഹം കേന്ദ്രമന്ത്രി ആകുമെന്ന് തന്നെയാണ് ഇപ്പോൾ കരുതുന്നത്. അത് സുരേഷ് ഗോപിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം തന്റെ പാഷൻ സിനിമയാണ് എന്ന അർത്ഥത്തിൽ ആദ്യം പറഞ്ഞു. അത് മാറ്റി നിർത്തിക്കൊണ്ട് പോകാതെ സിനിമയെ ഒപ്പം കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്. അത് നേതാക്കളെ അറിയിക്കും. അതൊരു തർക്കത്തിലേക്കൊന്നും പോകില്ല, പക്ഷേ അത് അറിയിക്കും. പിന്നീട് പാർട്ടി എന്ത് പറയുന്നു അതനുസരിച്ച് തീരുമാനിക്കുമെന്നാണ് സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി ആകുന്നത്. Kerala ത്തിൽ കൂടുതൽ ഉം, മുന്നേറ്റത്തിന് സഹായിക്കുമെന്ന് തന്നെയാണ് ബി ജെ പി വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ പേര് അവസാന ഘട്ടത്തിൽ ഉയർന്നു വരും എന്ന് ഇപ്പോൾ തന്നെ ആ പേര് ഉണ്ട്, അത് അവസാന ഘട്ടം വരെ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ വിൽ കരുതാനാവുക. ലക്ഷ്മി.
വിലപേശലുകളുടെ സമ്മർദ്ദത്തിൽ തന്നെയാണ് കേന്ദ്രത്തിൽ ബി ജെ പി ഉള്ളത്. സഖ്യകക്ഷികളുടെ ഭാഗത്തു നിന്നുള്ള കടുത്ത സമ്മർദ്ദം, അത് സുപ്രധാന വകുപ്പുകൾ വേണം എന്നുള്ള സമ്മർദ്ദം, ഒപ്പം ഇതുപോലെ പ്രധാനപ്പെട്ട നേതാക്കളെങ്കിലും സുരേഷ് ഗോപിയെ പോലുള്ളവരെങ്കിലും അവർ നടത്തുന്ന സമ്മർദ്ദവുമുണ്ട് പദവികളുമായി ബന്ധപ്പെട്ട്. ഇത്തരത്തിൽ കടുത്ത സമ്മർദ്ദത്തിൽ തന്നെയാണ് ഇപ്പോൾ നരേന്ദ്രമോദിയും അമിത്ഷായും അടക്കമുള്ള ബി ജെ പിയുടെ നേതൃത്വം എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. നാളെ നടക്കാനിരുന്ന സത്യപ്രതിജ്ഞ ഞായറാഴ്ചത്തേക്ക് മാറ്റി എന്നുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതിൽ സ്ഥിരീകരണങ്ങൾ ലഭ്യമാകാനുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള അഭ്യൂഹങ്ങളും പുറത്തേക്ക് പ്രചരിക്കുന്നു. അത് ഈ അനിശ്ചിതാവസ്ഥ കൊണ്ടാണ് എന്നും ഈ ഘട്ടത്തിൽ വിലയിരുത്തപ്പെടുന്നുണ്ട്. ഏതായാലും ബി ജെ പി കേന്ദ്രങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം മറ്റ് രാജ്യങ്ങളിലെ പ്രധാനപ്പെട്ട ലോക നേതാക്കളുടെ സാന്നിധ്യം ഉറപ്പാക്കാൻ വേണ്ടിയാണ്, അവരുടെ സമയമനുസരിച്ചാണ് ഈ സമയമാറ്റമെന്ന് പറയുമ്പോൾ പോലും അത് ഈ സമ്മർദ്ദങ്ങളുടെ ആഴം വ്യക്തമാക്കുന്ന ഒന്നതാ ഒന്നാണ് ഈ തീയതി മാറ്റം പോലും എന്നാണ് ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകൾ. രുചീഷ് വി രവീന്ദ്രനാണ് ഡൽഹിയിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ നീക്കങ്ങളുടെ തത്സമയ വിവരങ്ങൾ നമ്മളോട് പങ്കുവച്ചത്.